നിറം കൂടാൻ പാലും അരിപ്പൊടിയും ഇങ്ങനെ ചെയ്യൂ. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് പാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അരിപ്പൊടി ശരിയായ വിധത്തിൽ ഉപയോഗിച്ചാൽ അതും മുഖത്തെ നല്ലപോലെ ക്ലെൻസ് ചെയ്യുകയും മുഖത്തിന് നല്ല തിളക്കം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മുഖം നല്ല ഗ്ലാസ് സ്കിൻ ആക്കിയെടുക്കാൻ സഹായിക്കുന്ന നല്ല കിടിലൻ ഫേസ് മാസ്ക് തയ്യാറാക്കാം. ഇത് എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പാൽ, അരിപ്പൊടി. ഈ ഫേസ് മാസ്ക് തയ്യാറാക്കാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് പാലെടുക്കുക. നല്ല കൊഴുപ്പുള്ള പാൽ തന്നെ എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ചൂടാക്കി ചെറുതാക്കി കുറുക്കിയെടുക്കണം. അത് നല്ലതുപോലെ തണുത്തു കഴിയുമ്പോൾ മുഖം കഴുകി മുഖത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകിയെടുക്കാം. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ചെയ്താൽ നിങ്ങളുടെ മുഖം നല്ല തിളക്കമുള്ളതാകും. അതുപോലെ തന്നെ മുഖത്ത് നിന്നും പാടുകൾ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നതാണ്. കൂടാതെ ചർമ്മം നല്ലപോലെ ഗ്ലാസ് സ്കിന്നായി ലഭിക്കാനും ഇത് സഹായിക്കുന്നു. രണ്ട്, അരിപ്പൊടി, ഓട്സ്, പാൽ. നിറം വർദ്ധിക്കുവാൻ ഓട്സ്, അരിപ്പൊടി എന്നിവ ചേർത്തും സ്ക്രബ്ബർ ഉണ്ടാക്കാം. ഒരു ടീസ്പൂൺ അരിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഓട്സ്, അര ടേബിൾ സ്പൂൺ പാൽ ഇവയെല്ലാം ചേർത്തരച്ച് മുഖത്ത് പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയാം. നിറം വർദ്ധിക്കും. തേൻ, മുട്ട, വെള്ള, അരിപ്പൊടി എന്നിവ കലർത്തിയും മിശ്രിതമുണ്ടാക്കി പുരട്ടാം. ഇത് ചർമ്മ സുഷിരങ്ങൾ അടയ്ക്കാനും നല്ലതാണ്. ഇതുവഴി മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാം. മൂന്ന്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാൽ. അരിപ്പൊടിയിൽ ലേശം മഞ്ഞൾപ്പൊടി കലർത്തി അല്പം പാലും കലർത്തി മുഖത്ത് പുരട്ടാം. ഇവ പുരട്ടി സ്ക്രബ് ചെയ്ത് ഉണങ്ങുമ്പോൾ കഴുകാം. പാലിന് പകരം തൈരും ഉപയോഗിക്കാം. മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണ്. തൈരിനും മഞ്ഞളിനുമെല്ലാം ബ്ലീച്ചിങ് ഇഫക്റ്റ് ഉണ്ട്. ഇത് മുഖത്തിന് നിറം നൽകാൻ സഹായിക്കുന്നവയാണ്. ശ്രദ്ധിക്കേണ്ടത്, അരിപ്പൊടി ഉപയോഗിച്ചുള്ള ഇത്തരം ഫേസ് പാക്കുകൾ മുഖത്തെ മൃദുവാക്കാനും നിറം നൽകാൻ സഹായിക്കുന്നവയുമാണ്. അരിപ്പൊടിയുടെ തരി നല്ല ഒന്നാന്തരം സ്വാഭാവിക സ്ക്രബ്ബറായി പ്രവർത്തിക്കുന്നു. ഇത് മൃതകോശങ്ങളെ അകറ്റുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ പാൽ അതുപോലെ അരിപ്പൊടി എന്നിവ അലർജി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചർമ്മ പ്രശ്നങ്ങൾ നിരന്തരമായി നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കും മുമ്പ് ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.